ദൈവത്തിന് സ്തുതി രണ്ടായിരത്തിരുപത്തിയഞ്ചാം ആണ്ട് സെപ്റ്റംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി സിറോ മലബാർ സഭയുടെ ആരാധനാ കലണ്ടർ അനുസരിച്ച് ഇന്ന് ഏലിയാസ്ലീവാമൂശക്കാലം സ്ലീവാ രണ്ടാം തിങ്കൾ ഇന്നത്തെ വചനഭാഗം ഒന്നാം വായന വിശുദ്ധ യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം അധ്യായം അഞ്ച് വാക്യങ്ങൾ പതിമൂന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെ ദൈവത്തിൽ നിന്നു ജനിച്ചവൻ പാപം ചെയ്യുന്നില്ല ഞാൻ ഇവയെല്ലാം എഴുതിയതു ദൈവപുത്രന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് നിത്യജീവനുണ്ട് എന്നു നിങ്ങൾ അറിയേണ്ടതിനാണ് അവന്റെ ഇഷ്ടത്തിനനുസൃതമായി എന്തെങ്കിലും നാം ചോദിച്ചാൽ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കും എന്നതാണ് നമുക്ക് അവനിലുള്ള ഉറപ്പ് നമ്മുടെ അപേക്ഷ അവിടുന്ന് കേൾക്കുന്നെന്നും നമുക്കറിയാമെങ്കിൽ നാം ചോദിച്ചത് കിട്ടിക്കഴിഞ്ഞു എന്നു നമുക്ക് അറിയാം മരണത്തിനർഹമല്ലാത്ത പാപം സഹോദരൻ ചെയ്യുന്നത് ഒരുവൻ കണ്ടാൽ അവൻ പ്രാർത്ഥിക്കട്ടെ അവനു ദൈവം ജീവൻ നൽകും മരണാർഹമല്ലാത്ത പാപം ചെയ്യുന്നവർക്ക് മാത്രമാണിത് മരണാർഹമായ പാപമുണ്ട് അതേപ്പറ്റി പ്രാർത്ഥിക്കണമെന്നു ഞാൻ പറയുന്നില്ല എല്ലാ അധർമ്മവും പാപമാണ് എന്നാൽ മരണാർഹമല്ലാത്ത പാപവുമുണ്ട് ദൈവത്തിൽ നിന്നു ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല ദൈവപുത്രന് അവനെ സംരക്ഷിക്കുന്നു എന്നു നാം അറിയുന്നു ദുഷ്ടന് അവനെ തൊടുകയുമില്ല നാം ദൈവത്തിൽ നിന്നുള്ളവരാണെന്നും ലോകം മുഴുവൻ ദുഷ്ടന്റെ ശക്തിവലയത്തിലാണെന്നും നാം അറിയുന്നു ദൈവപുത്രൻ വന്നെന്നും സത്യസ്വരൂപനെ അറിയാനുള്ള കഴിവു നമുക്ക് നൽകിയെന്നും നാം അറിയുന്നു നാമാകട്ടെ സത്യസ്വരൂപനിലും അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിലും ആണ് ഇവനാണോ സത്യദൈവവും നിത്യജീവനും കുഞ്ഞുമക്കളെ വിഗ്രഹങ്ങളിൽ നിന്ന് അകന്നിരിക്കുവിന് വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവീഷോ മിഷിഹായുടെ പരിശുദ്ധ സുവിശേഷം അധ്യായം എട്ട് വാക്യങ്ങൾ മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തിയേഴ് വരെ ദൈവത്തിൽ നിന്നുള്ളവൻ വചനം ശ്രവിക്കുന്നു അവർ പറഞ്ഞു അബ്രാഹമാണ് ഞങ്ങളുടെ പിതാവ് യേശു അവരോട് പറഞ്ഞു നിങ്ങൾ അബ്രാഹത്തിന്റെ മക്കളാണെങ്കിൽ അബ്രാഹത്തിന്റെ പ്രവൃത്തികൾ ചെയ്യുമായിരുന്നു എന്നാൽ ദൈവത്തിൽ നിന്നു കേട്ട സത്യം നിങ്ങളോട് പറഞ്ഞ എന്നെ കൊല്ലാൻ നിങ്ങൾ ആലോചിക്കുന്നു അബ്രാഹാം ഇങ്ങനെ ചെയ്തിട്ടില്ല നിങ്ങൾ നിങ്ങളുടെ പിതാവിന്റെ പ്രവൃത്തികൾ ചെയ്യുന്നു അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ജാരസന്ധികളല്ല ഞങ്ങൾക്ക് പിതാവ് ഒന്നേ ഉള്ളൂ ദൈവം യേശു അവരോട് പറഞ്ഞു ദൈവം ആണ് നിങ്ങളുടെ പിതാവെങ്കിൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുമായിരുന്നു കാരണം ഞാൻ ദൈവത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത് ഞാൻ സ്വമേധയാ വന്നതല്ല അവിടുന്ന് എന്നെ അയച്ചതാണ് ഞാൻ പറയുന്നത് എന്തുകൊണ്ടും നിങ്ങൾ ഗ്രഹിക്കുന്നില്ല എന്റെ വചനം ശ്രവിക്കാന് നിങ്ങൾക്ക് കഴിവില്ലാത്തതുകൊണ്ടുതന്നെ നിങ്ങൾ നിങ്ങളുടെ പിതാവായ പിശാച്ചിൽ നിന്ന് ഉള്ളവരാണ് നിങ്ങളുടെ പിതാവിന്റെ ഇഷ്ടമനുസരിച്ചു പ്രവർത്തിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു അവനാകട്ടെ ആദ്യമുതൽ കൊലപാതകിയാണ് അവന് ഒരിക്കലും സത്യത്തിൽ നിലനിന്നിട്ടില്ല എന്തെന്നാൽ അവനിൽ സത്യമില്ല കള്ളം പറയുമ്പോൾ സ്വന്തം സ്വഭാവമനുസരിച്ചു തന്നെയാണ് അവൻ സംസാരിക്കുന്നത് കാരണം അവൻ നുണയനും നുണയുടെ പിതാവുമാണ് ഞാൻ സത്യം പറയുന്നതുകൊണ്ട് നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നില്ല നിങ്ങളിൽ ആർക്ക് എന്നിൽ പാപം തെളിയിക്കാൻ കഴിയും ഞാൻ സത്യമാണ് പറയുന്നതെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നില്ല ദൈവത്തിൽ നിന്നുള്ളവന് ദൈവത്തിന്റെ ശ്രവിക്കുന്നു നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരല്ല അതുകൊണ്ട് നിങ്ങൾ അവശ്രവിക്കുന്നില്ല ദൈവവചനമാണ് നമ്മൾ ശ്രവിച്ചത് നമ്മുടെ കർത്താവായ മിഷിഹായ് സ്തുതി